പത്ത് വർഷം മുമ്പ് കാണാതായ സഹോദരന്റെ തിരോധാനത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഗൃഹനാഥൻ രംഗത്ത് വന്നു. ബാലഗ്രാം സ്വദേശി സജീവാണ് സഹോദരനായ സുഭാഷിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ വർഷങ്ങളായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. കട്ടപ്പന പോലീസിൽ രണ്ടായിരത്തി പതിനാലിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നും സജീവ് ആരോപിക്കുന്നു.
രണ്ടായിരത്തി പതിനാല് ഏപ്രിലിലാണ് ബാലഗ്രാം സുരേഷ് ഭവൻ വീട്ടിൽ സജീവിന്റെ സഹോദരനായ സുഭാഷിനെ കട്ടപ്പനയിൽ വെച്ച് കാണാതാകുന്നത്. കട്ടപ്പന നരിയമ്പാറ സ്കൂൾ കവല സിറ്റിയിലുള്ള വീട്ടിലേക്ക് പോയതായിരുന്നു സുഭാഷ്. പിന്നീട് കാണാതായി. തുടർന്ന് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് അന്വേഷണം നടത്തിയില്ലെന്നാണ് ആരോപണം. തുടർന്ന് നവകേരള സദസ്സിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും കാര്യമായ നടപടിയൊന്നുമുണ്ടായില്ല. ഇതിനെ തുടർന്നാണിപ്പോൾ മാധ്യമങ്ങളോട് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതെന്ന് സജീവ് പറയുന്നു.
എൻ്റെ അനിയച്ചെറുക്കനെ കാണാതായിട്ട് പത്ത് വർഷമായി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസം അവസാനം കാണാതെ പോയത് ഇരുപത്തിനാലാം തീയതി. കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ പല പ്രാവശ്യം പരാതി കൊടുത്തു. ഇതുവരെയായിട്ട് അന്വേഷണങ്ങളൊന്നും മുന്നോട്ട് ശരിയായ രീതിക്ക് അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ല, നടന്നിട്ടുമില്ല. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവകേരള സദസ്സിൽ മന്ത്രിക്ക് നേരിട്ട് കൊണ്ടുവന്ന് പരാതി കൊടുത്ത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് കൊടുത്തേക്കുന്ന പരാതിയുടെ ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഒരു അറിയിപ്പുകളോ നമുക്ക് ഇതുവരെയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിനി എന്താ ചെയ്യണ്ടേ അനിയനെ കണ്ടുപിടിക്കാനായിട്ട്? കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തു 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 നമ്മൾ ചെല്ലും അന്വേഷിക്കും, നമ്മൾ മടുത്തു. നമുക്കൊരു തീരുമാനം ഇതുണ്ടാവണം. ഇത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് നമ്മൾ ഈ പരാതി കൊടുത്തേക്കുന്നത്. അപ്പൊ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? എനിക്ക് എനിക്ക് നല്ല സംശയങ്ങളുണ്ട് സാറേ. കാരണം പല പല കാര്യങ്ങളുടെ സംശയങ്ങളുണ്ട്. അത് എനിക്ക് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ആണ് നമ്മൾ കൊടുത്തത്. നമുക്ക് സി ബി ഐ അന്വേഷണം നമുക്ക് പരാതി അത് പ്രാബല്യത്തിലാക്കി തരണം. എൻ്റെ അനിയനെ കണ്ടുപിടിച്ച് കിട്ടണം.
വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വീണ്ടും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുമടക്കം പരാതി നൽകുവാനാണ് സജീവിന്റെ നീക്കം. News bureau, Udumbanchola.